ഇതാണ് കെ സി ദാസ് എന്ന സാമൂഹിക സേവകന്റെ അരിയുണ്ടാകുന്ന മരം.
അരിയുണ്ടാകും മരം ഏതാണെന്നെന്നോടൊത്തിരി കുട്ടികൾ ചോദിച്ചിരുന്നവർക്കറിയുവാനായി.
ഈ നെല്ലുണ്ടാവുന്ന മരത്തിന്റെ പിന്നിലുള്ള ആശയം എന്താ?
അതെ, കഴിഞ്ഞ ഒരു അഞ്ചെട്ട് മാസം മുൻപേ ഈ വഴിയോരത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് ഒരു പറ്റം കോളേജ് വിദ്യാർത്ഥികൾ വന്ന് ചോദിച്ചു, അങ്കിൾ അരി ഉണ്ടാകുന്ന മരം ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, മക്കളെ അഞ്ചെട്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനത് ഉൽപ്പാദിപ്പിച്ചിട്ട് നെല്ല് കുഴിച്ചിട്ടിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ്. ഇപ്പം ന്യൂ ജനറേഷൻ അറിയില്ലല്ലോ കുട്ടികൾക്ക് നെല്ലെന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടി കുറച്ച് നെല്ല് വിത്ത് നന ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പൈസ ഒന്നും വാങ്ങിക്കാതെ വിത്ത് വെറുതെ വെറുതെ തന്ന്. ഇതിൻ്റെ മൂപ്പെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ദിവസമാണ്, നാല് മാസം. ചിലപ്പോൾ നാല് മാസം കുറച്ച് അങ്ങോട്ട് കഴി അങ്ങോ അങ്ങോട്ട് നിൽക്കും.
തെരഞ്ഞെടുത്ത സ്ഥലമാണ് ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് തോന്നുന്നു.
കണ്ണായ സ്ഥലമാണിത്. ഈ സ്ഥലം കാട് പിടിച്ച് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കുപ്പികൾ, പിന്നെ ഈ കാരമുള്ള്, അങ്ങനെ പലതുകൊണ്ടും നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അത് ഞാൻ വെട്ടി വെളിച്ചാക്കി നല്ല ഈ ഈ കൃഷിക്ക് ഉപയുക്തമായ രൂപത്തിലാക്കി മാറ്റി. അങ്ങനെ ഈ പാതയോരത്ത് ഈ കൃഷി സമയത്ത് അടുത്തുള്ള ആളുകൾ പറഞ്ഞ് ഞങ്ങളെ പറമ്പിലുണ്ടായിക്കോളി. കഴിഞ്ഞ തവണ ഉണ്ടാക്കി കുറേ ഉൽപ്പന്നങ്ങൾ കിട്ടീന്. ഈ മഞ്ഞൾ, ഇഞ്ചി, ചേമ്പ്, ചേനൊക്കെ കിട്ടി. അതൊക്കെ ഞാൻ ഈ നമ്മൾ ഈ പഞ്ചായത്ത് നാൽപ്പത്തൊന്ന് അംഗനവാടികളുണ്ട്. അതിൽ മുപ്പത് അംഗനവാടിക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞ്. പിന്നെ പാലിയേറ്റ്, വൃദ്ധസദനം, നിർധനരായ ആളുകൾ അവർക്കൊക്കെ കൊടുക്കും. അതിലൊരു ഓഹരി ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ ഞാൻ പണിയെടുക്കും, അത് മറ്റുള്ള ആളുകൾക്ക് സമൂഹത്തിന് കൊടുക്കുന്ന എനിക്ക് സന്തോഷം. അതാണ് സന്തോഷം, അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി, അതാണ് ഈ പൈസനേക്കാളും മൂല്യം.
ദാസേട്ടന്റെ ഈ യാത്രയാണ് എല്ലാത്തിനും തുടക്കം അല്ലേ?
അതെ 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 അതെ. ഈ സേവനം ആണ് ആദ്യമായിട്ട് ഞാൻ തുടങ്ങിയത്. സേവനത്തിൻ്റെ ശേഷമാണ് പല നല്ല കാര്യം ചെയ്യാൻ വേണ്ടി മനസ്സ് ഉദിച്ചത്.
പാതയോരങ്ങളെല്ലാം വൃത്തിയാക്കി അതിനെ മനോഹരമാക്കാൻ അലങ്കാര ചെടികൾ പൂവണിയിച്ച് വ്യത്യസ്തനായ മനുഷ്യൻ ഇപ്പോഴിതാ അതിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് ഇദ്ദേഹം. പാതയോരങ്ങളിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ്. കെ സി ദാസിന്റെ ഈ യാത്ര ഇങ്ങനെ തുടരട്ടെ. ജോം ടിക്കയ്ക്കൊപ്പം നയൻതാര, Mathrubhumi News, Kozhikode.
നയൻതാരയുണ്ട്. നയൻതാര, അദ്ദേഹത്തിന്റെ ദാസേട്ടന്റെ അരിയുണ്ടാകുന്ന മരവും കൊള്ളാം. അത് എത്രയോ സ്ഥലത്തെ മനോഹരമാക്കിയില്ലേ? അല്ലെങ്കിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി നശിക്കേണ്ട ഒരു സ്ഥലത്തെ മനോഹരമാക്കുകയും ചെയ്തു അല്ലേ?
പാതയോരങ്ങളിലൊക്കെ ഇങ്ങനെ നെൽകൃഷിയൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക അല്ലേ എല്ലാവരും? ഇതിന് പിന്നിലുള്ള കഥ എന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് ഇദ്ദേഹത്തെ കുറിച്ച് പറയാം. മൂന്ന് വർഷത്തോളമായി കടലുണ്ടി ഭാഗങ്ങളിൽ സാമൂഹ്യ സേവന രംഗത്ത് സജീവമായി നിൽക്കുന്ന നിൽക്കുന്ന ആളാണ് കെ സി ദാസ് എന്ന് പറയുന്ന ആള്. അദ്ദേഹത്തിന്റെ ഹോബി എന്ന് പറയുന്നത് പാതയോരങ്ങളൊക്കെ വൃത്തിയാക്കി അവിടെ അലങ്കാര ചെടികളൊക്കെ വെച്ച് അതിനൊപ്പം തന്നെ പച്ചക്കറി കൃഷിയൊക്കെ പാതയോരത്ത് ചെയ്ത് വിജയം കൈവരിച്ച ഒരാളാണ്. അങ്ങനെ ഈ പച്ചക്കറി കൃഷി കാണാൻ വേണ്ടി കുറച്ച് വിദ്യാർത്ഥികൾ എത്തി. വിദ്യാർത്ഥികളെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നമ്മുടെ പുതിയ തലമുറ എന്ന് എടുത്തു പറയണം. അവരുടെ ഒരു സംശയം അല്ലെങ്കിൽ അവരുടെ ഒരു ചോദ്യമാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ പാതയോരത്ത് കൃഷി നെൽകൃഷി ഇറക്കാമെന്ന് ചിന്തിപ്പിച്ചത്. അതായത് അവരുടെ ചോദ്യം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചോദ്യമാണ്. അരി ഉണ്ടാകുന്ന മരം ഏതാണ് എന്നാണ് ചോദ്യം. അങ്ങനെയാണ് അദ്ദേഹം പാതയോരം തന്നെ തിരഞ്ഞെടുത്ത് അവിടെ നെൽകൃഷി ഇറക്കിയത്. ഇപ്പം അത് കതിരിട്ടു. അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിനൊപ്പം അവർക്ക് ഇത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു പാതയോരം തന്നെ തിരഞ്ഞെടുത്തത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഹോബി എന്ന് പറയുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ, വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ബസ് സ്റ്റോപ്പുകൾ അദ്ദേഹം ഈ കടലുണ്ടി മുതൽ പരപ്പനങ്ങാടി വരെ അദ്ദേഹത്തിൻ്റെ ഈ സൈക്കിളിൽ സഞ്ചരിച്ച് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. മഴക്കാലത്ത് അദ്ദേഹം ഇറങ്ങാറില്ല.
ശരിയാണ്. ഇപ്പൊ ഒരു ഒരു മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ തന്നെ അല്ലേ ആ മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അദ്ദേഹം പറയും.
അപ്പൊ അദ്ദേഹത്തിന്റെ പാത കുറച്ച് കൂടുതൽ ആളുകൾ പിന്തുടർന്നാൽ തീർച്ചയായും ആ പ്രദേശത്തെ, ആ പ്രദേശം എന്നല്ല എല്ലായിടത്തെയും ബസ് സ്റ്റോപ്പുകളൊക്കെ നന്നാവും, റോഡരികുകളും നന്നാവും.